സംസാരിക്കാൻ വന്ന ആൾക്കാർ തടയരുത്. ആര് പോലീസ്?
ഞങ്ങളെല്ലാവരും പോകും. ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ palakkad K S U പ്രവർത്തകർ DDE ഓഫീസ് ഉപരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മലബാർ മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം.
ഞങ്ങൾ മാന്യമായിട്ട് സംസാരിക്കാൻ വേണ്ടി സാറേ, മാന്യമായിട്ട് സമരം സാറേ, മാന്യമായിട്ട് സമരം ചെയ്യാൻ വന്ന ആൾക്കാർ മാന്യമായിട്ട്. അല്ല അല്ല അല്ല, അത് പറ്റില്ല. എല്ലാവരും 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 പോയി സംസാരിക്കും.
ഇക്ബാൽ അറക്കൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എപ്പോഴാണ് പ്രതിഷേധം തുടങ്ങിയത്? പോലീസ് തടയുന്നുണ്ടല്ലേ?
അല്പസമയമാണ് കെ എസ് യുവിന്റെ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഡി ഡി ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം ആരംഭിച്ചത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ എസ് യുവിന്റെ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് കെ എസ് യുയുടെ സംസ്ഥാന ഭാരവാഹി അജാസ് കുഴൽമന്ദം, അതുപോലെ തന്നെ കെ എസ് യുവിന്റെ palakkad ജില്ലാ അധ്യക്ഷൻ ജയഘോഷ്, ക്ഷമിക്കണം, നിഖിൽ കണ്ണാടി ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പോലീസ് ഡി ഡി ഓഫീസിന് സമീപത്ത് വെച്ച് പ്രതിഷേധക്കാരെ തടയുകയായിരുന്നു. ആ പ്രതിഷേധക്കാർ ഇപ്പോൾ പോലീസുമായി ഇപ്പോൾ സംസാരിക്കുകയാണ്. തങ്ങൾക്ക് ഡി ഡി എ കാണണം, ഡി ഡി എ നേരിട്ട് കണ്ട് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ബോധിപ്പിക്കണം എന്നുള്ളതാണ് പ്രതിഷേധക്കാർ അറിയിക്കുന്നത്. പക്ഷേ പോലീസ് ഈ പ്രതിഷേധക്കാരെ തടഞ്ഞിരിക്കുന്നു. പ്രതിഷേധക്കാർ പോലീസുമായി നടത്തുന്നു. ഇപ്പോൾ മുദ്രാവാക്യ വിളികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ പോലീസുമായി പ്രതിഷേധക്കാർ ബലം പ്രയോഗിക്കുന്നു. ഇപ്പോൾ കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹി അജാസ് കുഴൽമന്ദം ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ പോലീസ് പ്രതിഷേധക്കാരെ ഇപ്പോൾ ആ, തടഞ്ഞിരിക്കുന്നു. പ്രതിഷേധക്കാർ ആ, പോലീസ് ആ, പോലീസിനോട് കാര്യം പറയുന്നത്, അതായത് ഡി ഡിയുമായി തങ്ങൾക്ക് ചർച്ച നടത്തണം, ആ, മാന്യമായി ആ, ഈ കാര്യങ്ങളെല്ലാം ആ, ബോധിപ്പിക്കണം എന്നുള്ളതാണ് പ്രതിഷേധക്കാർ ആ, ഇപ്പോൾ ആ, പോലീസിനെ അറിയിക്കുന്നത്. പക്ഷേ പോലീസ് ഡി ഡി ഓഫീസ് പരിസരത്തേക്ക് ആ, പ്രതിഷേധക്കാരെ കയറ്റിവിടുന്നില്ല. ഇപ്പോൾ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ആ, ഇന്ന് രാവിലെയും palakkad ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം നടന്നിരുന്നു. ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ palakkad വെച്ച് ഹൈവേ ഉപരോധം ഉൾപ്പെടെ നടന്നിരുന്നു. പതിനെട്ടായിരത്തോളം ആ, വിദ്യാർത്ഥികൾ ഇപ്പോഴും പ്ലസ് വൺ സീറ്റ് ലഭിക്കാതെ ആ, ഇപ്പോഴും ആ, ആ, ഈ ആ, പുറത്ത് നിൽക്കുകയാണ്. അവർക്കൊന്നും പ്ലസ് വൺ സീറ്റ് ലഭിച്ചിട്ടില്ല. അവരുടെ എല്ലാം വിദ്യാഭ്യാസം ആ, വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്നുള്ളതാണ്.
ഓക്കെ, എന്തായാലും പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കം നടക്കുന്നുണ്ട്. പോലീസ് അവരെ തടഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകരെ ഡി ഡി ഓഫീസിലേക്കാണ് ഉപരോധം നടക്കുന്നത് കെ എസ് യു പ്രവർത്തകരുടെ. നമുക്ക് നേരെ